ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ opposite police station, Kothamangalam.
C P I എമ്മിന്റെ Muvattupuzha ഏരിയ സമ്മേളനത്തിന് പ്രൗഢോജ്വലമായ തുടക്കം. മേള ഓഡിറ്റോറിയത്തിൽ ക്രമീകരിച്ച കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് Muvattupuzha ഏരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പതിനാറാം തീയതിയാണ് സമ്മേളനം സമാപിക്കുന്നത്.
മലയോര കാർഷിക മേഖലയുടെ കരുത്തിൽ C P I M Muvattupuzha area സമ്മേളനത്തിന് ഉജ്ജ്വല തുടക്കം. കോടിയേരി ബാലകൃഷ്ണൻ നഗറിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ ഏരിയ കമ്മിറ്റി അംഗം ടി എൻ മോഹൻ പതാക ഉയർത്തി.
ജയിപ്പുതാകെ രക്തപതാകെ, നമോ നമസ്തേ വിജയ പതാകെ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവസമൃദ്ധമതാക്കി തീർത്തു, കഷ്ടപ്പെടുമാ ജന.
അമരന്മാരവർ ധീരന്മാർ, അമരന്മാരവർ ധീരന്മാർ. ധീരന്മാരുടെ ചേതനയാണ്, ധീരന്മാരുടെ ചേതനയാണ് ഞങ്ങൾക്കെന്നും ആവേശം, ഞങ്ങൾക്കെന്നും ആവേശം. രക്തസാക്ഷി മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് ഉയർന്നു വന്ന പല സമരങ്ങളും ഉയർന്നു വന്ന ആവേശത്തിൽ ഇന്ന് ലോകത്ത് നിൽക്കുന്നില്ല. മുല്ലപ്പൂ വിപ്ലവം എന്നെല്ലാം പറഞ്ഞ് വന്ന പ്രക്ഷോഭങ്ങളുടെ ആവേശങ്ങൾ ഇന്ന് ലോകത്തില്ല. ഉയർന്നു വന്ന പല പ്രക്ഷോഭങ്ങളും ഉയർത്തിയ ഘട്ടത്തിലുണ്ടായ ആവേശത്തിൽ ഇന്ന് ലോകത്തില്ല എന്ന് കാണാൻ കഴിയും. എങ്ങനെയാണ് അവയുടെ ആവേശങ്ങൾ ചോർന്നു പോകുന്നത്? ആവേശം ചോർന്നു പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ സമരങ്ങൾക്ക് രാഷ്ട്രീയ ഉള്ളടക്കം കൈവരിക്കുന്നതിൽ വിജയിക്കാത്തത് കൊണ്ടാണ്. തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ ഉള്ളടക്കം കൈവരിക്കുന്നതിൽ വിജയിക്കാതെ പോയ സമരങ്ങളെ മുതലാളിത്തം ബോധപൂർവം വലതുപക്ഷ രാഷ്ട്രീയ അണിയിലേക്ക് തന്നെ അണിചേർക്കുന്നതിന്റെ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി ഇന്ത്യയിലും ലോകത്തും ലോകത്തിന്റെ മുതലാളിത്തം മുമ്പോട്ട് വയ്ക്കുന്ന സമർത്ഥമായ വലതുപക്ഷ രാഷ്ട്രീയ പ്രക്രിയകളിൽ ഒന്നാണ് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം എന്നുള്ളത് കാണാം.
ഏരിയ കമ്മിറ്റി അംഗം സജി ജോർജ് താൽക്കാലിക അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം എം ആർ പ്രഭാകരൻ രക്തസാക്ഷി പ്രമേയവും ഏരിയ കമ്മിറ്റി അംഗം കെ ടി രാജൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സജി ജോർജ്, വി ആർ ശാലിനി, വി കെ ഉമ്മർ, ബിനോയ് ഭാസ്കർ എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി നൂറ്റി അൻപത് പ്രതിനിധികളും പത്തൊൻപത് ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നൂറ്റി അറുപത്തൊൻപത് പേരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഞായറാഴ്ച രാവിലെ പൊതുചർച്ച തുടരും. തുടർന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടറിയെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. തിങ്കളാഴ്ച വൈകിട്ട് Muvattupuzha നഗരത്തിൽ ചുവപ്പ് സേനാ മാർച്ചിനും റാലിക്കും ശേഷം സീതാറാം യെച്ചൂരി നഗറിൽ ചേരുന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് Muvattupuzha ഏഞ്ചൽ വോയ്സിന്റെ ഗാനമേളയും ഉണ്ടാകും.
ഏരിയ കമ്മിറ്റി അംഗം എം എ സഹീർ, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.